എന്റെ ഫാമിലിയിൽ കല്യാണം. Family wedding centre.
Wisdom youth Islamic organisation Valavannur മേഖലാ കമ്മിറ്റി ജനുവരി 29-ൽ ലഹരി നിരാശ വേണ്ട പരിഹാരമുണ്ടെന്ന പ്രമേയത്തിൽ ടോക്ക് ഷോ സംഘടിപ്പിക്കും. വളവന്നൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എ കെ മുജീബ് റഹ്മാൻ ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. യുവത്വം നിർവചിക്കപ്പെടുന്നു എന്ന പ്രമേയത്തിൽ വിസ്ഡം യൂത്ത് ഇസ്ലാമിക് ഓർഗനൈസേഷൻ ഫെബ്രുവരി 10, 11 തീയതികളിൽ മലപ്പുറത്ത് നടക്കുന്ന കേരള യൂത്ത് കോൺഫറൻസിന്റെ ഭാഗമായാണ് ടോക്ക് ഷോ സംഘടിപ്പിക്കുന്നത്. വിസ്ഡം യൂത്ത് ഇസ്ലാമിക് ഓർഗനൈസേഷൻ വളവന്നൂർ മേഖലാ കമ്മിറ്റി ജനുവരി 29 തിങ്കളാഴ്ച വൈകിട്ട് 4 മണിക്ക് കടുങ്ങാത്തുകുണ്ടിൽ ലഹരി നിരാശ വേണ്ട പരിഹാരമുണ്ട് എന്ന പ്രമേയത്തിൽ സംഘടിപ്പിക്കുന്ന ടോക്ക് ഷോ വളവന്നൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എ കെ മുജീബ് റഹ്മാൻ ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഇസ്ലാമിക് ഓർഗനൈസേഷൻ ഫെബ്രുവരി 10, 11 തീയതികളിലായി മലപ്പുറത്ത് വെച്ച് കേരള യൂത്ത് കോൺഫറൻസ് എന്ന പേരിൽ ഒരു യുവതികളെയും യുവാക്കളെയും സംഘടിപ്പിച്ചുകൊണ്ടുള്ള ഒരു വലിയ മഹാസംഗമം സംഘടിപ്പിക്കുകയാണ്. നമുക്കറിയാം, യുവാക്കൾക്കിടയിൽ അതുപോലെ യുവതികൾക്കിടയിലൊക്കെ വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കുന്ന ജീർണതകൾക്കെതിരെ, അതുപോലെ തന്നെ ലഹരി പോലുള്ള ഈ ജീർണതകൾക്കെതിരെ അവരെ ഒരുമിച്ച് കൂട്ടുകയും അവർക്ക് കൃത്യമായ ബോധവൽക്കരണം നടത്തുകയും അവരെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരിക, അതേപോലെ തന്നെ അവരുടെ ക്രിയാത്മകമായിട്ട് അവരുടെ ഊർജം സമൂഹത്തിനും നാടിനും ഉപയോഗപ്പെടുത്തുക എന്നതൊക്കെയാണ് നമ്മൾ പരിപാടിയുടെ ലക്ഷ്യങ്ങളായിട്ടുള്ളത്.
വിസ്ഡം സ്റ്റുഡന്റ് സംസ്ഥാന സെക്രട്ടറി അസ്ഹർ ചാലിശ്ശേരി മോഡറേറ്ററായിരിക്കും. കൽപ്പകഞ്ചേരി police SHO K Noufal, Indian national Congress Kalpakanchery മണ്ഡലം പ്രസിഡന്റ് രാമചന്ദ്രൻ നെല്ലിക്കുന്ന്, മുസ്ലിം യൂത്ത് ലീഗ് തിരൂർ നിയോജക മണ്ഡലം secretary K K Riyas, DYFI Tirur block treasurer V Prajosh, Tanur block panchayat youth coordinator Shebeer Allur, wisdom youth ജില്ലാ സമിതി അംഗം റായിഫ് എടക്കനാട്, വിസ്ഡം യൂത്ത് വളവന്നൂർ മേഖലാ പ്രസിഡന്റ് ഹാരിസ് അൻസാരി എന്നിവർ പാനലിസ്റ്റുകളായി പങ്കെടുക്കും. നൌഷാദ് എ, അലിവിയൻ, യൂസഫ് എം കെ, ഹനീഫ കെ, ഹസ്ലു റഹ്മാൻ, നൌഷാദ് എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.